മൗലവി മുഹമ്മദ് അലി വിചാരിക്കുന്ന അദ്ദേഹമാണ് രണ്ടാമത് ഖലീഫയാവുക എന്ന്. ആ പേനയുടെ പ്രത്യേകത എന്താ വെച്ചാൽ പേന കശ്ഫിയായിട്ട് അള്ളാഹു കൊടുത്താണ്. അദ്ദേഹത്തോട് പറഞ്ഞു, നീ ഖുർആനെക്കുറിച്ച് എഴുതണം, ഖുർആനെപ്പറ്റി ഖുർആനെ പിന്നെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് നിന്നെ അയച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഖുർആൻ്റെ തഫ്സീർ എഴുതണമെന്ന് പറഞ്ഞ് കൊടുത്താൽ. ഹുബ്ലി കേന്ദ്രമായിട്ട് അവർക്ക് ഒരു ഗ്രൂപ്പുണ്ട്, അതുപോലെ പാകിസ്ഥാനിലുണ്ട് ഈ തിമാർപുരിയുടെ അനുയായികൾ ഒക്കെ. അവർ പറയുന്നതൊക്കെ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി പ്രവാചകനാണ്, അദ്ദേഹത്തിന് ശേഷം നിയുക്തരായാണ് നമ്മൾ. 1908 ശേഷം ഈ ഹക്കീം നൂറുദ്ദീൻ ഖലീഫയാകുന്നു. എല്ലാവരും അദ്ദേഹത്തിൻ്റെ കീഴിൽ അദ്ദേഹത്തെ വഴിയെത്തി ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. 914 അദ്ദേഹം മരിച്ചു. അന്നൊരു സംഭവം ഉണ്ടായി. ഇവർ ഖിലാഫത്തിന് വേണ്ടി രണ്ട് സ്ഥാനാർത്ഥികളുണ്ടായി. അതിലൊന്ന് ഈ ലാഹോരി നേതാവ് എന്ന് പിൽക്കാലത്തറിയപ്പെട്ട മൗലവി മുഹമ്മദ് അലിയാണ്. മറ്റേ ആൾ മിർസ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദ്, അത് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ മകനുമാണ്. അപ്പോൾ ഇവിടെയുള്ള ഒരു തർക്കം എന്ന് വെച്ചാൽ അത് മൗലവി മുഹമ്മദ് അലി വിചാരിക്കുന്ന അദ്ദേഹമാണ് രണ്ടാമത് ഖലീഫയാവുക എന്ന്. അതിന് കാരണം എന്താ വെച്ചാൽ മിർസ സാഹിബിനെ ബൗദ്ധികമായിട്ട് ഇദ്ദേഹം MA ഇംഗ്ലീഷും MA അറബിക്കും പഠിച്ചിട്ടുള്ള പാസ്സായിട്ടുള്ള ആളാണ്. അറബിയിലും ഇംഗ്ലീഷിലും നല്ല പ്രാവീണ്യമുള്ള ആൾ. ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ MA പരീക്ഷ എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണല്ലോ. അപ്പോൾ അത് പാസ്സായിട്ടുള്ള ഒരാൾ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹമാണ് തഫ്സീർ ആദ്യമായിട്ട് എഴുതുന്നത്. അഹമ്മദികൾക്ക് വേണ്ടി ആദ്യമായി തഫ്സീർ എഴുതുന്ന ആളാണ് ബയാനുൽ ഖുർആൻ എന്ന് പറഞ്ഞത്. അത് ഇംഗ്ലീഷിലുണ്ട്, അറബിയിലുണ്ട്, അല്ല ഉറുദുവിലുണ്ട്. ഈ ഖുർആൻ തഫ്സീർ എഴുതുന്നത് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി നൽകിയ പേന കൊണ്ടാണ്. ആ പേനയുടെ പ്രത്യേകത എന്താ വെച്ചാൽ പേന കശ്ഫിയായിട്ട് അള്ളാഹു കൊടുത്താണ്. അദ്ദേഹത്തോട് പറഞ്ഞു, നീ ഖുർആനെക്കുറിച്ച് എഴുതണം, ഖുർആനെപ്പറ്റി ഖുർആനെ പിന്നെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് നിന്നെ അയച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഖുർആൻ്റെ തഫ്സീർ എഴുതണമെന്ന് പറഞ്ഞ് കൊടുത്താൽ. പക്ഷേ ഇദ്ദേഹത്തിന് അതിന് നേരം കിട്ടാത്തതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, അത് മുഹമ്മദ് അലിനെ ഏൽപ്പിച്ചു. പിന്നീട് സംഭവിച്ചെന്താ, ഈ മുഹമ്മദ് അലിയും ഇവർ തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദിനോട് പറഞ്ഞു, ഈ മാസത്തിൽ എന്തോ ഒരു ശമ്പളം വെച്ചുകൊണ്ടാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്, ഒരു വലിയ തുക. ആ തുക ചെലവഴിച്ചതുകൊണ്ട് അതിൻ്റെ ഉടമസ്ഥാവകാശം Ahmadiyya ജമാഅത്തിനാണെന്ന് ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദ് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇദ്ദേഹം, ശരിയാണ്, നമുക്കതൊന്നിച്ച് പ്രസിദ്ധീകരിക്കാം, ഇപ്പം നമ്മൾ രണ്ട് കൂട്ടരാണല്ലോ, അതുകൊണ്ട് പകുതി നിങ്ങളും എടുത്തോളൂ പകുതി ഞാനും, എന്നുവെച്ചാൽ ചിലവെടുത്തിട്ട് നമുക്ക് എത്ര കോപ്പി വേണമെങ്കിലും അച്ചടിക്കാം, അത് വേണ്ട എന്ന് പറഞ്ഞു. നമുക്ക് വിട്ടു തരാണെങ്കിൽ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചോളാം പറഞ്ഞു. അവസാനം പിന്നെ അതിനെപ്പറ്റി ചർച്ചയിൽ ഈ അമ്രോഹി എന്ന് പറഞ്ഞ ആൾ മുഹമ്മദ് ഹസൻ അംറോഹി അതിനു വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഓടി നടന്നു. ഒടുവിൽ അദ്ദേഹം മൗലവി മുഹമ്മദ് അലിയുടെ കൂടെ അങ്ങോട്ട് ചേരുക ചെയ്തത്. ഇയാളിങ്ങനെ ആദ്യം ന്യൂട്രൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അന്ന് ഈ ഒരു തഫ്സീറുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടി അതിനൊരു പിന്നെ ഒരു സംജോത, ഒരു അനുരഞ്ജനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്നപ്പോൾ അവസാനം പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു തീപ്പെട്ടിക്കൊള്ളി തരാം, നിങ്ങളത് ഉപയോഗിച്ച് അത് കത്തിച്ച് കളയൂ എന്ന് പറഞ്ഞാണ്. അങ്ങനെ ഞാൻ എൻ്റെ സാധനം കത്തിക്കണോ വേണ്ടതെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവരുടെ ഈ തർക്കത്തിൻ്റെ ഒരു രൂപമാണത്. ഏതായാലും ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദാണ് യഥാർത്ഥത്തിൽ ഖാദിയാനിസത്തിനെ ഈ രൂപത്തിൽ വളർത്തിയെടുത്തത്. അദ്ദേഹത്തിനാണ് ഇഷ്ടംപോലെ സമയം കിട്ടി. 1914 മുതൽ 1965 വരെ അദ്ദേഹമാണ് ഖലീഫ. പക്ഷേ അതിൽ അവസാനത്തെ ഒരു 10 കൊല്ലം അദ്ദേഹം ഈ ബുദ്ധി നശിച്ചിട്ട് ഒരു സന്നി ബാധിച്ച് അദ്ദേഹം ഇങ്ങനെ എന്തെങ്കിലും തെറി പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ജീവിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലുള്ളത്. പക്ഷേ ഖലീഫ മരിക്കുന്നത് വരെ ജീവിച്ച് എന്ത് ചെയ്യണം, മറ്റൊരു ഖലീഫയെ കൊണ്ടുവരാൻ പാടില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തെ തന്നെ ഖലീഫയാക്കിയിട്ട് 65 വരെ അവർ സഹിച്ചതാണ്. പക്ഷേ ഈ ഖിലാഫത്ത് ഏറ്റെടുക്കാൻ, ഖിലാഫത്ത് നേടിയെടുക്കാൻ അദ്ദേഹം ചെയ്തത്, നേരത്തെ തന്നെ അദ്ദേഹം ആസൂത്രിതമായൊരു പണി ചെയ്തു. മജ്ലിസ് അൻസാറുള്ള എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ടാക്കി. അതിൽ യുവാക്കളെ മുഴുവനും അതിൽ അംഗങ്ങളാക്കി. ആ യുവാക്കളാണെന്ന് ഖാദിയാനിൽ എല്ലാ തേർവാഴ്ചയും നടത്തിയത്. അതൊരു വളരെ വിശദീകരിക്കേണ്ട സംഗതിയാണ്. നമ്മുടെ പുസ്തകത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വളരെ അത് കൊല്ലും കൊലയും വരെ നടത്തിയിട്ടാണ് ഈ നേതൃത്വത്തിൽ അദ്ദേഹം എത്തുന്നത്. അങ്ങനെ അദ്ദേഹം അത് പൂർണ്ണമായിട്ട് ഒരു സംഗതി, അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ വാചകം മതി. ഖാദിയാനിസത്തിൽ അതുവരെ ഉണ്ടായിരുന്ന ഒരു എന്താ പറയുക, ഒരു പൂർണ്ണ ഒരു ഉറക്കെ ചോദിച്ചാൽ അദ്ദേഹം നിഷേധിക്കുന്ന രീതിയിൽ നമുക്കറിയാം ഒരുപാട് ഖത്തമുന്നുബുവത്തിന് അനുകൂലമായിട്ടുള്ള വചനങ്ങൾ മിർസയിൽ നിന്ന് വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിനെ പറഞ്ഞ് നിൽക്കാൻ കഴിയാത്ത സന്ദർഭത്തിൽ എത്രത്തോളം ഈസാ നബി ജീവിച്ചിരിപ്പുണ്ട് എന്ന കാര്യത്തിൽ ഉറക്കെ പറയാൻ അദ്ദേഹത്തിന് കഴിയാതെ, അല്ലെങ്കിൽ ഉറച്ചു പറയാൻ അദ്ദേഹത്തിന് കഴിയാത്ത ചില സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്, മരിച്ചുപോയി എന്ന് പറയാം. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളെയൊക്കെ അതിജീവിക്കാൻ കഴിഞ്ഞത് ഈ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദിൻ്റെ കാലത്ത്. അദ്ദേഹത്തിന് ഒരു ഖണ്ഡിതമായൊരു നിലപാടുണ്ടായിരുന്നു. അതിൽ ഇങ്ങനൊരു വാചകമുണ്ട്, ഒരാൾ മസീഹിൻ്റെ പേര് കേട്ടിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൽ അവിശ്വസിക്കുന്നു, അദ്ദേഹത്തെ വിശ്വസിക്കാതിരിക്കുമ്പോൾ കാഫറാണ്, ഇസ്ലാമിക വൃത്തത്തിന് പുറത്താണ്. അതേസമയം മറ്റ് പലരും പറഞ്ഞിട്ടുള്ളത് ഈ മസീഹിൻ്റെ പേര് കേൾക്കുകയും അദ്ദേഹത്തിൻ്റെ സന്ദേശം മനസ്സിലാക്കുകയും ചെയ്തിട്ട് നിഷേധിക്കുന്നവരെ കാഫറാവുകയുള്ളൂ. ഇദ്ദേഹം അങ്ങനെ അടുത്ത നടപടി സ്വീകരിച്ചു. പിന്നെ ആ ശാഖ അന്നൽക്കാണ് മുമ്പോട്ട് പോയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് അദ്ദേഹം പറയുന്നുണ്ട്, ഇനിയും 1000 പ്രവാചകന്മാർ വരാം, അതിന് മാത്രം ഇസ്ലാമിൻ്റെ പിന്നെ പ്രവാചകത്വത്തിൻ്റെ വാതിൽ മലക്കെ തുറന്നിരിക്കുകയാണ്. മറുഭാഗം എന്താണ്? അതല്ല, 1952 വരെ ജീവിച്ചിരുന്ന ആളാണ് മൗലവി മുഹമ്മദ് അലി. അദ്ദേഹം പിൽക്കാലത്ത് എഴുതിയ പുസ്തകങ്ങൾ മുഴുവനും അനുഭവത്ത് ഫിൽ ഇസ്ലാം എന്നാണ് പുസ്തകം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മുജാഹിദെ കബീർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും തന്നെ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയെ മാത്രമല്ല, ഇനിയൊരു പ്രവാചകത്വം ഒരിക്കലും മുഹമ്മദ് നബിക്ക് ശേഷം ഉണ്ടാവുകയില്ല, ഇദ്ദേഹം മുജദ്ദിദും മുഹദ്ദസുമാണ്, അദ്ദേഹം കാലത്തിൻ്റെ പരിഷ്കർത്താവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ആ രീതിയിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാനതിനോട് യോജിക്കുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം പ്രവാചകത്വം വാദിച്ചിട്ടുണ്ട്, അദ്ദേഹം തന്നെ പറഞ്ഞിട്ട് തന്നെ എന്നെ വിശ്വസിക്കാത്തവർ പിന്നെ കാഫറുകളാണെന്ന്. അപ്പം അതിനെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ഒരു പ്രചാരണവുമായിട്ട് മുമ്പോട്ട് പോകുന്നത്.
ഈ ലാഹോരി വിഭാഗത്തിന് കാര്യമായ അണികളൊക്കെ
ആ ഉണ്ട്. അണികൾ എന്ന് പറഞ്ഞാൽ അത് ഞാൻ പിന്നെ ഇപ്പോൾ ഇവിടെ തന്നെ ഡൽഹിയിൽ അവരുടെ കേന്ദ്രമുണ്ട്, പിന്നെ ബോംബെയിൽ അവർക്ക് ശാഖകളുണ്ട്. ഇപ്പോൾ ഞാൻ ശ്രീനഗറിൽ പോയപ്പോൾ അവരുടെ അവിടെ കലമ്പുര എന്ന് പറഞ്ഞ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ പള്ളി, അവരുടെ പള്ളിയുണ്ട്. അവിടെ ഖാദിയാനികളുടെ പള്ളിയുണ്ട്, ലാഹോരികളുടെ പള്ളിയുണ്ട്. അപ്പോൾ ലാഹോരികളില്ല എന്ന് അവർ മറ്റേ വിഭാഗം ഒരു പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. ലാഹോരി എന്ന് പറഞ്ഞൊന്നുമില്ല. ഇവിടെ നമ്മൾ ഖാദിയാനികൾ പൊതുവേ നമ്മൾ ആക്ഷേപിക്കാറുണ്ട് ഖാദിയാനികൾ എന്ന് പറയുമ്പോൾ. ഇവിടെ അത് പറഞ്ഞു അത് Ahmadiyya ജമാഅത്ത് എന്ന് അവകാശപ്പെടുന്ന 3-4 സംഘടനകൾ ഉണ്ടാകുമ്പോൾ അവരുടെ ഐഡൻറ്റിറ്റിക്ക് വേണ്ടിയിട്ടാണ് ലാഹോരി ഖാദിയാനി എന്ന് പറയുന്നത്.
കഴിഞ്ഞ ചർച്ചയിൽ നമ്മളത് പറഞ്ഞിരുന്നു എൻ്റെ ഒരു ഓർമ്മ.
അവരുടെ ആസ്ഥാനത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണല്ലോ ഈ ഗ്രൂപ്പ് ഉണ്ടാകുമ്പോൾ ചില ആളുകളുടെ പേരിലാവും, അല്ലെ സ്ഥലത്തിൻ്റെ പേരാവും. അങ്ങനെ പിന്നെ 923 Ahmadiyya ജമാഅത്തിൽപ്പെട്ട 924 സിദ്ദീഖ് ദീൻദാർ എന്ന് പറഞ്ഞ ആൾ പ്രവാചകത്വം വാദിച്ചു. അതൊരു വലിയ കഥയാണ്. അതായത് സിദ്ദീഖ് ദീൻദാർ എന്ന് പറഞ്ഞ ആൾ അഹമ്മദിയാണ്, ഖാദിയാനി ഖലീഫയുടെ ബയ്യത്ത് ചെയ്ത ആളാണ്. പക്ഷേ അദ്ദേഹം പ്രവാചകനായിട്ട് അദ്ദേഹത്തെ നിയോഗിക്കപ്പെട്ടു എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. പിന്നെ ദീൻദാർ അഞ്ജുമെന്നാണ് അയാൾ സ്വന്തം പേര് മാറ്റി ചെന്ന വിശ്വേശ്വരൻ എന്നും പറഞ്ഞിട്ട് അദ്ദേഹത്തെ പറ്റി നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും, അതായത് ദീൻദാർ അഞ്ജുമൻ എന്താണെന്നുള്ളത്. അതിൽ പറയുന്ന വേണമെങ്കിൽ ഒരു ഭാഗം നമുക്ക് വായിക്കുകയും ചെയ്യാം. അതിൽ അദ്ദേഹം പറയുന്നത് മസീഹിന് ശേഷം, അതായത് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിക്ക് ശേഷം എന്നെയാണ് അള്ളാഹു പ്രവാചകനായി നിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി എന്ത് വേണ്ടില്ല, ഈ ഖിലാഫത്ത് ആവശ്യമല്ല, ഇനി എന്നെ വിശ്വസിക്കുകയാണ് എല്ലാവരും വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുറേ പുസ്തകങ്ങൾ എഴുതി ഒരു സംഘടനയായിട്ട് മുമ്പോട്ട് പോയി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇടക്കാല ജീവിതത്തെക്കുറിച്ച് വലിയ ധാരണയില്ലെങ്കിലും ഇന്ത്യ വിഭജന സമയത്ത് അദ്ദേഹം ഈ ഹൈദരാബാദിലായിരുന്നു അവരുടെ കേന്ദ്രം, ദക്കനിലായിരുന്നു, ഇവിടെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ. അങ്ങനെ ഇവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ മകനെ 1947 മകനെ പാകിസ്ഥാനിലേക്ക് അയച്ചു. അങ്ങനെ അവിടെ വളരെ ശക്തമായിട്ടൊരു ഗ്രൂപ്പിനെ ഉണ്ടാക്കി, അതൊരു കൾട്ടായിട്ട് വരുന്നു.
80-ൽ ഇതേ മരിച്ചതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ മകൻ തന്നെയാണ് ഖലീഫയായത്. ഖലീഫ എന്നുള്ള പേരിൽ തന്നെ അള്ളാഹുവിൻ്റെ വഴി ലഭിക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അങ്ങനെ അതിൻ്റെ ഒരു ലിസ്റ്റ് വേണമെങ്കിൽ നമുക്ക് വായിക്കാൻ കഴിയും. പിന്നെ നമുക്ക് അവരെ കാണാൻ പറ്റുക 2000 ആണ്ടിലെ ഈ കുറേ ബോംബ് ബ്ലാസ്റ്റ് നടത്തിയത്. ബോംബ് ബ്ലാസ്റ്റ് നടത്തിയത് പറഞ്ഞാൽ ഹൈദരാബാദിലാണ് അവരുടെ ആസ്ഥാനം. കർണാടകത്തിലും ഹൈദരാബാദിലും ആന്ധ്രാപ്രദേശിലും ഗോവയിലുമൊക്കെയുള്ള ചർച്ചുകളിൽ ബോംബിട്ട് നശിപ്പിച്ച് ബോംബിടുക എന്നുള്ളതായിരുന്നു അവരുടെ രീതി. അവർ അത് ദീൻദാർ അഞ്ജുമൻ.
ഏത് ടീമാ? ദീൻദാർ അഞ്ജുമൻ.
അതിനെപ്പറ്റി ഞാനൊരു ഇതിൽ വായിച്ചു തരാം. ദീൻദാർ അഞ്ജുമന സിദ്ദീഖ് ഹസൻ ദീൻദാറാണ് അഞ്ജുമൻ സ്ഥാപിച്ചത്. Ahmadiyya പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ ശിഷ്യനായിരുന്ന അദ്ദേഹം മരണത്തിന് ഏകദേശം 2 വർഷത്തോളം അദ്ദേഹത്തോടൊപ്പം താമസിച്ചു. മിർസാ ഗുലാം ഖാദിയാനിയുടെ മരണശേഷം ചില അംഗീകാരങ്ങളും പദവികളും പ്രതീക്ഷിച്ച് അദ്ദേഹം ഖാദിയാനിലെത്തി. അയാൾ ഇവിടെ ആയിരുന്നു, ഹൈദരാബാദിൽ. എന്നാൽ ഹക്കീം നൂറുദ്ദീനും അദ്ദേഹത്തിന് ശേഷം മിർസ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദും ഖലീഫയായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഖാദി അവരോടുള്ള എതിർപ്പുണ്ടാവുകയും അങ്ങനെ ഖലീഫക്കെതിരെ പ്രചരണം ആരംഭിക്കുകയും ചെയ്തു. പിന്നെ ഹൈദരാബാദിലേക്ക് പോയി. അങ്ങനെ യഥാർത്ഥ പിൻഗാമി താനാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. എങ്ങനെ പറഞ്ഞുകൊണ്ട് എൻ്റെ ജനനം മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി പ്രവചിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ സംഭവിക്കുന്നത് അതാണ് അഞ്ജുമൻ, ദീൻദാർ അഞ്ജുമൻ എന്നുള്ളത് അഹമ്മദിയാക്കളുടെ ഒരു അവാന്തര വിഭാഗം. അപ്പോൾ ഈ പിന്നെ 2000 ആണ്ടിൽ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഈ ബോംബ് ബ്ലാസ്റ്റാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ മെയ് 2000 ആണ്ടിലാണ് മെയ് 15 മുതൽ ജൂലൈ 15 വരെ ഇന്ത്യയിലെ കർണാടക, ആന്ധ്ര, ഗോവ എന്നിവിടങ്ങളിലെ പള്ളികൾ, ക്ഷേത്രങ്ങൾ എന്നിവ ഉൾപ്പെടെ വിവിധ ആരാധനാലയങ്ങളിൽ സ്ഫോടന പരമ്പരയുണ്ടായി. നിരവധി പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു വലിയ വിശദീകരണമാണത്. ഏതായാലും പിന്നെ ഞങ്ങൾ ബോംബുകൾ ഉണ്ടാക്കി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിതരണം ചെയ്യുന്നു. ഈ രാജ്യത്ത് വിവിധ വംശീയ വിഭാഗങ്ങൾക്കിടയിൽ ഭിന്നിപ്പും വിദ്വേഷം സൃഷ്ടിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് അവരുടെ ഒരു പ്രസ്താവന ആയിരിക്കാം. മച്ചിലിപട്ടണം, താരേപ്പാലി, ഗോഡും അങ്കോളി എന്നിവിടങ്ങളിൽ പള്ളികൾ ബോംബുകൾ പൊട്ടിച്ചു. ഈ പള്ളി എന്ന് പറഞ്ഞത് ക്രിസ്ത്യൻ ചർച്ചുകളാണ്. അപ്പോൾ ഈ സംഭവത്തിൽ 11 പേർക്ക് വധശിക്ഷയും 13 പേർക്ക് ജീവപര്യന്ത ശിക്ഷയും വിധിച്ചു. 2000 ആണ്ടിലാണ് സംഭവം. അപ്പോൾ ഈ ക്രിസ്ത്യൻ ചർച്ചിൽ ബോംബ് വെച്ചു എന്നുള്ളതാണ് അവരുടെ പേരിലുള്ള കുറ്റപത്രം. സ്വാഭാവികമായിട്ടും അതിൻ്റെ മറുഭാഗത്തുള്ളത് ക്രിസ്ത്യൻ പാതിരിമാരാണ്. അവർ പറഞ്ഞു ജീവപര്യന്തം കൊടുത്താൽ മതി, ഈ 11 പേരുടെയും വധശിക്ഷ റദ്ദാക്കണം. അങ്ങനെ സുപ്രീം കോടതിയിൽ പോയിട്ട് തന്നെ അവർ ആ വിധി സമ്പാദിച്ചു, ഇവർക്ക് അനുകൂലമായിട്ട്. അതായത് അങ്ങനെ കാരണം വധശിക്ഷ കൊടുക്കരുതെന്നുള്ള ഒരു വിശ്വാസമാണ്. അപ്പോൾ ഇവരിൽ ഇപ്പോഴും അവരുടെ ഖലീഫ ജീവിച്ചിരിപ്പുണ്ട്. നമുക്കത് കാണാൻ കഴിയും. ഞാൻ ഈ 3 ഗ്രൂപ്പിൻ്റെയും ഖലീഫമാരെ നമുക്കിങ്ങനെ നമുക്കറിയാവുന്ന രീതിയിൽ ഞാൻ എഴുതി വെച്ചാണ്. 1965 വരെ രണ്ടാം ഖലീഫ, ഒന്നാം ഖലീഫ 1914 വരെ ഹക്കീം നൂറുദ്ദീനാണ്. രണ്ടാം ഖലീഫ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദ് 65 വരെ. പിന്നെ അത് ഖാദിയാനി വിഭാഗത്തിൻ്റെ മിർസ നാസിർ അഹമ്മദ് അദ്ദേഹത്തിൻ്റെ മകനാണ്, രണ്ടാം ഖലീഫയുടെ മകനാണ്, 83 വരെ.
ഖാദിയാനി വിഭാഗത്തിന്
മിർസ താഹിർ അഹമ്മദാണ് 84 മുതൽ. അങ്ങനെ 2004-ന് ശേഷം മിർസ മസൂർ അഹമ്മദ് അഞ്ചാമത്തെ ഖലീഫയാണ്. ലാഹോരി വിഭാഗത്തിൻ്റേത് മൗലവി മുഹമ്മദ് അലി 51 വരെയാണ്. പിന്നെ മൗലാന സദറുദ്ദീനാണ്. പിന്നെ ഡോക്ടർ സയ്യിദ് അഹമ്മദ് ഖാൻ 96 വരെ, ഡോക്ടർ അസ്ഗർ ഹമീദ് 2002 വരെ. ആറാം ഖലീഫയാണ് അവർക്കുള്ളത് അബ്ദുൽ കരീം സയ്യിദ് പാഷ. പിന്നെ സിദ്ദീഖ് ദീന്ദാറിൻ്റെ ആൾ പിന്നെ അദ്ദേഹം പറഞ്ഞത് ചന്ന ബാസവേശ്വര എന്നാണ്. ഇതിൽ 1952 അദ്ദേഹം മരിക്കുന്നത്. അതുവരെ അദ്ദേഹമാണ് അതിന് നേതൃത്വം നൽകിയത്. ആ പേര് സ്വീകരിക്കാൻ കാരണം വെച്ചാൽ ഇവരുടെ ഈ തീവ്ര ഹിന്ദുത്വ അവരുമായിട്ടാണ് അവരുടെ കണക്ഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇസ്ലാം അല്ലെങ്കിൽ ഇസ്ലാം ആചരിക്കുന്നതിനപ്പുറം ഈ സൂഫിസവും അതോടൊപ്പം സന്യാസവും അല്ലെങ്കിൽ ഹിന്ദു എന്താ പറയുക സന്യാസികളല്ലല്ലോ ആചാര്യന്മാരില്ലേ, അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഒരു പ്രതിപുരുഷനായിട്ടാണ് ഇദ്ദേഹം രംഗത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിലല്ല ക്രിസ്ത്യാനികളാണ് അവരുടെ മുഖ്യ ശത്രുവായിട്ട് അവർ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ബോംബ് ബ്ലാസ്റ്റിംഗ് ഒക്കെ നടക്കുന്നത് ചർച്ചുകളിലായത്. പിന്നെ സൂഫി സയ്യിദ് അയ്യൂബ് ഷാ ചതുർമുഖിയാണ് ഇപ്പോഴത്തെ, അല്ല അതിൻ്റെ ഇടയ്ക്ക് സാഹിബ്സാദ സയ്യിദ് സിയാവുൽ ഹസൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു ഖലീഫ. ഇപ്പോൾ 2000 ആണ്ടിന് ശേഷം സൂഫി സയ്യിദ് അബൂ അയ്യൂബ് ഷാ ചതുർമുഖിയാണ് അവരുടെ നേതാവ്. അപ്പോൾ പ്രധാന
ഇതാണ് പ്രധാനപ്പെട്ട അവാന്തര വിഭാഗം എന്ന് പറയുന്നത്. പിന്നീട് വേറെ ഏതോ രാജ്യത്തൊരു ഒരു പ്രവാചകൻ ഇഞ്ഞെടുത്ത്
അതുകൊണ്ട് അത് പറയാം. 1928 അബ്ദുള്ള തീമാർപൂരി എന്ന തീമാർപൂർ എന്നുള്ള ആ നാട്ടുകാരനാണ് അദ്ദേഹം പ്രവാചകത്വം വാദിച്ചു. നാലാമതൊരു ഗ്രൂപ്പായിട്ട് അവരും നല്ല ശക്തമായിട്ട് തന്നെയാണ്. ഇപ്പോൾ നമ്മളെ കർണാടകത്തിലെ ഹുബ്ലിയിലൊക്കെ ഉണ്ട്. ഹുബ്ലിയിൽ നിന്ന് ഹജ്ജിന് പോയപ്പോൾ അവർ പിടിക്കപ്പെട്ടിരുന്നു. അങ്ങനെ കാരണം ഹജ്ജിന് പോയപ്പോൾ പിടിക്കപ്പെടാൻ കാരണം അവർ സ്വകാര്യമായിട്ട് നമസ്കരിച്ചു എന്നുള്ളതാണ്. ഹജ്ജിൻ്റെ അവരുടെ കൂട്ടത്തിലല്ല, മിനായിലൊക്കെ അവർ മിനായിലും പിന്നെ അറഫയിലൊക്കെ അവർ ചെന്നിട്ട് ഒരു ഗ്രൂപ്പായിട്ട് പ്രവർത്തിച്ചു. ഏതായാലും അവരെ പറ്റി സംശയം കേട്ടപ്പോൾ അവരെ പിടിച്ച് അങ്ങനെ അത് 60-കളിലാണ്, 1960-കളിൽ. അപ്പോൾ ഏതായാലും അന്ന് അത് അവരെ രക്ഷപ്പെടുത്തുകയാണ്. പിന്നീട് അതിന് ശേഷവും ഹുബ്ലി കേന്ദ്രമായിട്ട് അവർക്ക് ഒരു ഗ്രൂപ്പുണ്ട്. അതുപോലെ പാകിസ്ഥാനിലുമുണ്ട് ഈ തിമാർപുരിയുടെ അനുയായികൾ ഒക്കെ. അവർ പറയുന്നതൊക്കെ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി പ്രവാചകനാണ്, അദ്ദേഹത്തിന് ശേഷം നിയുക്തരായാണ് നമ്മൾ. ഇപ്പോൾ 2008 ഇവരുടെ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. പിന്നെ ഈ താഹിർ അഹമ്മദാണ് യഥാർത്ഥത്തിൽ, ഞാൻ പറയാൻ വിട്ടുപോയാണ്, താഹിർ അഹമ്മദാണ് ഒരു ശക്തമായിട്ട് ആഗോളതലത്തിൽ ഖാദിയാനിസത്തിന് ഒരു വേരുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അദ്ദേഹം ആഗോള ബയ്യത്ത് പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചു. പിന്നെ അതൊക്കെ അമ്പെ പരാജയപ്പെട്ടു, അത് വേറെ കാര്യം. അതിനെപ്പറ്റി പാകിസ്ഥാനിൽ തന്നെയുള്ള ഒരു ഒരു നേതാവ് ഇസ്ലാം സ്വീകരിക്കാനുണ്ടായ കാരണം താഹിർ അഹമ്മദിൻ്റെ ഈ പ്രഖ്യാപനവും വ്യാജ പ്രസ്താവനകളും ആളുടെ അംഗബലത്തെക്കുറിച്ചുള്ള വ്യാജം കേട്ട് കേട്ടിട്ടാണ് അദ്ദേഹത്തിൻ്റെ തന്നെ അനുഭവത്തിന് നേരെ വിരുദ്ധമായിട്ട് സംഗതികൾ നടക്കുന്ന കണ്ടപ്പോഴാണിത് ഇദ്ദേഹത്തെ ബയ്യത്ത് ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിന് തോന്നിയത്. അങ്ങനെ അദ്ദേഹം അത് ഉപേക്ഷിക്കുകയായിരുന്നു.
പിന്നീട് 2008 പുതിയ പ്രവാചകൻ വരാൻ
2008 ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പം ഒരു നൂറ്റാണ്ടിലേക്കാണ് പ്രവാചകന്മാരെ അയക്കുന്നത്. ഓരോ നൂറ്റാണ്ടിൻ്റെയും തുടക്കത്തിൽ മുജദ്ദിദുമാർ വരും. ആ മുജദ്ദിദുമാർ ഈ 1300-ന് ശേഷം പ്രവാചകന്മാരായിരിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ അത്. അങ്ങനെ മൗറീഷ്യസിലുള്ള അവരുടെ നേതാവ്, ഖാദിയാനികളുടെ അമീർ മുനീർ അഹമ്മദ് അസീം എന്ന ആൾ സ്വന്തമായിട്ട് ഒരു ജമാഅത്തുണ്ടാക്കി. ജമിയത്തു സഹിയുൽ ഇസ്ലാം എന്നതിൻ്റെ പേര്. അത് നമുക്ക് വെബ്സൈറ്റിൽ കാണാൻ കഴിയും. ഈ കാലഘട്ടമായപ്പോൾ സോഷ്യൽ മീഡിയയും വെബ്സൈറ്റും ഒക്കെയാണല്ലോ മുമ്പിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പുസ്തകങ്ങളിലൂടെയല്ല, അദ്ദേഹത്തിൻ്റെ സൈറ്റിലൂടെയാണ് അദ്ദേഹം ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ അനുയായികളിലേക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാൻ അഹമ്മദികൾക്ക് വേണ്ടി വന്ന പ്രവാചകനാണ്.
അവർ
നമ്മളതിനെപ്പറ്റി ചിന്തിക്കേണ്ടതില്ല. അഹമ്മദികൾക്ക് വേണ്ടി വന്നിട്ടുള്ള പ്രവാചകനാണ്. അതിൻ്റെ അലയോലി എത്രത്തോളം എത്തിയെന്ന് ചോദിച്ചാൽ അവർ കേരളത്തിലവർക്ക് അനുയായികളെ കിട്ടി. ഒരു 100ഓളം അനുയായികൾ ഇന്ന് അവർക്ക് കേരളത്തിലുണ്ട്. ഖാദിയാനികളിൽ നിന്ന് തന്നെ കിട്ടി. നമ്മൾ പുനലൂരിലുള്ള മാത്ര, അതുപോലെ കണ്ണൂരിൽ പിന്നെ എന്താണ്
പുതിയങ്ങാടിയാ, പുതിയങ്ങാടി
പുതിയങ്ങാടിയല്ല, കണ്ണൂരിൽ പിന്നെ കടലായി, ആദി കടലായി, അവിടെയൊക്കെ കുറേ ആളുകൾ ഖാദിയാനിസത്തിൽ നിന്ന് ഈ പുതിയ പ്രവാചകനെ സ്വീകരിക്കുകയുണ്ടായി.
സിറ്റി കടലായി.
ഈ പുതിയ പ്രവാചകൻ്റെ
അല്ല, പ്രവാചകൻ ഒരാൾ പ്രവാചകത്വം വാദിച്ചാൽ അദ്ദേഹത്തോട് തെളിവ് ചോദിക്കാൻ പാടില്ല എന്നൊക്കെ ഇവർ തന്നെ പറയാറുണ്ടായിരുന്നല്ലോ.
പിന്നെ അബു ഹനീഫ പറയുന്നുണ്ട്. ആ അർത്ഥത്തിലല്ല, തെളിവ് ചോദിക്കുന്നത് കുഫറാണ് എന്നാണ് ഇമാം അബു ഹനീഫ് പറഞ്ഞിട്ടുള്ളത്.
ഇവർ തന്നെ
ഇവർ പറയുന്നത് അതല്ല, ഒരാൾ പ്രവാചകത്വം വാദിച്ചാൽ അദ്ദേഹത്തെ വിശ്വസിക്കുന്നത് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കില്ല, അഥവാ ചുമ്മാ വിശ്വസിച്ചാൽ മതി.
ചുമ്മാ വിശ്വസിച്ച് കൊടുക്കുക.
അഥവാ അദ്ദേഹം പ്രവാചകനല്ലെങ്കിൽ അത് അള്ളാഹു അദ്ദേഹത്തെ കൈകാര്യം ചെയ്തു കൊള്ളുന്നതാണ്.
അപ്പം ആര് വന്നിട്ട് പ്രവാചകത്വം നമ്മൾ അങ്ങാടി വന്നിട്ട് ഇപ്പോൾ ഒരാൾ പ്രവാചകത്വം വെച്ചാലും ചുമ്മാ അങ്ങ് വിശ്വസിച്ച് കൊടുത്താൽ മതി.
അത് വിശ്വസിച്ചാൽ മതി എന്നാണ് അവരുടെ പിന്നെ ഖാദിയാനി വിഭാഗത്തിൻ്റെ ഒരു രീതി. പക്ഷേ അത് അവരിപ്പം നിർത്തിവെച്ച പോലെയാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മൗറീഷ്യസിലെ പ്രവാചകനെ അവർ സ്വീകരിക്കണമല്ലോ.
പ്രവാചകനെ എല്ലാവരും വിശ്വസിക്കണം.
അദ്ദേഹമാണെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും കേരളത്തിൽ വരുന്നുണ്ട്. കാരണം ഈ ഭാഗങ്ങളിൽ, ഈ രണ്ട് സ്ഥലങ്ങളിലും അദ്ദേഹത്തിന് അനുയായികളുള്ളതുകൊണ്ട് ഇവിടെ വന്ന് ഒരാഴ്ച താമസിക്കും. പിന്നെ തമിഴ്നാട്ടിൽ കുറേ പ്രദേശങ്ങളുണ്ട്. ആ തമിഴ്നാട്ടിലും പോയിട്ട് അദ്ദേഹം അവിടെയും ഈ പ്രബോധന പ്രവർത്തനങ്ങളൊക്കെ നടത്തി. അദ്ദേഹത്തിൻ്റെ ഫോട്ടോസൊക്കെ നമുക്ക് വീഡിയോ വരെ കാണാൻ കഴിയും. നമുക്ക് ഈ നമ്മുടെ കാലഘട്ടത്തിലൊരു പ്രവാചകനുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ നമുക്ക് ഈ സൈറ്റിൽ സന്ദർശിച്ചാൽ കിട്ടും. ഒരുപാട് അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ പ്രസിഡൻറ്റ് അനിയ ഇവരൊക്കെ മാത്രക്കാരാണ്. അപ്പോൾ ആളുടെ പേര് ഞാൻ പറയുന്നില്ല. ഏതായാലും
ഇപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് അവാന്തര വിഭാഗങ്ങളൊക്കെ ആയിട്ട് ഉള്ള ഒരു ഭാഗമായിട്ട് ഇപ്പോൾ ഈ ഖാദിയാനി Ahmadiyya ജമാഅത്ത് എന്നൊരു സംവിധാനം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഗം.
അതെ, ആ അതെ അതെ. അതിലൊരു ചെറിയൊരു സംഗതി കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, മിർസ ഖാദിയാനിക്ക് അള്ളാഹു വഹി നൽകിയെന്ന് പറയുന്നത് അദ്ദേഹം നബിയാണെങ്കിൽ അത് നൽകണമല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഖലീഫമാർക്കും വഴി ലഭിക്കുന്നു എന്നാണ് അവരുടെ അവകാശവാദം. അപ്പോൾ ഖലീഫമാർക്ക് വഴി കിട്ടുന്നു, ലാഹോരികളുടെ ഖലീഫമാർക്കും മുഹമ്മദ് അലിക്ക് കിട്ടിയ ഒരുപാട് വഴികളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മുജാഹിദെ കബീറിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രത്തിൽ. അതുപോലെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലും അള്ളാഹുവിൻ്റെ വെളിപാട് കിട്ടുന്നതായിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഖലീഫമാരായിട്ടുള്ള ബാക്കി ഇപ്പോൾ ഞാൻ എണ്ണി പറഞ്ഞവർക്കൊക്കെ അള്ളാഹുവിൻ്റെ വഴി കിട്ടുന്നുണ്ട്. തിമാർപൂരിയുടെ അതും കിട്ടുന്നുണ്ട്. അതുപോലെ സിദ്ദീഖ് ദീൻദാറിൻ്റെ. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹ്ക്ക് പിന്നെ പണി ഇതാണ്, ഇവർക്കൊക്കെ വഴി കൊടുക്കുക എന്നുള്ളത്. അവർ പരസ്പരം എന്താണ് കാഫറാക്കുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വന്ന ആൾക്കും ഒരുപാട് വഴികൾ പല ഭാഷകളും വരുന്നുണ്ട്. അറബി, പേർഷ്യൻ, പിന്നെ ഇംഗ്ലീഷ്, അതുപോലെ പിന്നെ ഫ്രഞ്ച് ഭാഷ അദ്ദേഹത്തിന് നന്നായിട്ട്, അവർ മൊറീഷ്യസാണ്, ഫ്രഞ്ച് ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം. അപ്പോൾ അദ്ദേഹത്തിന് ഫ്രഞ്ച് ഭാഷയിലും വഴി ലഭിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒടുവിൽ അദ്ദേഹം മുബാഹലക്ക് വെല്ലുവിളി നടത്തുകയുണ്ടായി ഖദിയാനികളോട്, നിങ്ങൾ എന്നെ ഒന്നുകിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ ഞാനുമായിട്ട് മുബാഹല നടത്തുക എന്നാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. അങ്ങനെ കേരളത്തിൽ മലയാളത്തിൽ പോലും മുബാഹലക്കുള്ള വെല്ലുവിളി അവർ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റിയ സംഗതികളാണ്. ഈ പിന്നെ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള ഈ പിളർപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ഒരു 100 കൊല്ലം കൊണ്ട് തന്നെ ഇവരിത്രയും അവാന്തര വിഭാഗങ്ങളായി മാറിയിട്ട് അവർ നമ്മോട് പറയുന്നൊരു കാര്യം, ഞങ്ങൾക്ക് മാത്രമേ ഒരു നേതൃത്വമുള്ളൂ, അതും അള്ളാഹുമായിട്ട് സംസാരിക്കുന്ന ഒരു നേതൃത്വം, സംസാരിക്കുന്ന അള്ളാഹുമായിട്ടാണ് ഞങ്ങൾക്ക് ബന്ധം. നമ്മളെ സംബന്ധിച്ചിടത്തോളം 13 നൂറ്റാണ്ട് 14 നൂറ്റാണ്ട് മുമ്പ് മുഹമ്മദ് നബിയോട് സംസാരിച്ച് അവസാനിപ്പിച്ചു എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് മതി, എന്തിന് ലോകാവസാനം വരെയുള്ള നമ്മുടെ മാർഗദർശനത്തിന്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്, ആ കാലം മുതൽ ഈ കാലം വരെ ഉണ്ടായിട്ടുള്ള പണ്ഡിതന്മാർ, അൽ ഉലമാവ് വറസത്തുൽ അംബിയാ, പ്രവാചകന്മാരുടെ വറാസത്ത് വേണ്ടിയിട്ടുള്ള അനന്തരാവകാശികളായിട്ടുള്ള ഈ പണ്ഡിതന്മാരാണ് ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അത് ഏറ്റവും ഒടുവിൽ ഈസാ അലൈഹി സ്വലാം വരികയും അതിന് ശേഷം വ്യവസ്ഥാപിതമായ ഒരു ഖിലാഫത്ത് സ്ഥാപിക്കപ്പെടുകയും അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിന് ശേഷമാണ് ലോകാവസാനം സംഭവിക്കുക. അത് വളരെ കൃത്യമാണ്. അവരെ ഇനി അതിൽപ്പെട്ട ആർക്കെങ്കിലും ഒരാളെ പിന്നെ അള്ളാഹു വഴി കൊടുക്കേണ്ട കാര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇജ്തിഹാദിലൂടെ നമുക്കത് കണ്ടെത്താൻ കഴിയും. അതിനുള്ള മുമ്പ് ഖുർആനും ഹദീസും ഇജ്മാഴും ഒക്കെ ഉണ്ട്, അതിൻ്റെ പുറമെ ഇജ്തിഹാദും ഉണ്ട്. ഇതിൻ്റെയൊക്കെ വാതിൽ തുറന്നു വച്ചിരിക്കുക, നമുക്കതൊന്നും ഒരു പഞ്ഞവുമില്ല.